ഹലോ, ഇന്ന് നമുക്ക് ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. ഓണക്കാലമൊക്കെ അടുത്ത് വരികയാണല്ലോ. അപ്പം നമുക്ക് ഓണമൊക്കെ ആയി കഴിയുമ്പോൾ നമ്മുടെ വീടുകളിലേക്ക് ധാരാളം ബന്ധുക്കാരും അതിഥികളൊക്കെ വരും. അപ്പൊ നമ്മൾക്ക് അവരെ സൽക്കരിക്കണം, അവരായിട്ട് നമുക്ക് സൊറ പറഞ്ഞിരിക്കണം. അപ്പൊ നമ്മള് നേരത്തെ തന്നെ ഓരോ പണികളൊക്കെ കഴിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവരായിട്ട് കുറെ നേരം സ്പെൻഡ് ചെയ്യാനുള്ള അവസരം കിട്ടും. അപ്പൊ ഇന്ന് ഞാൻ ആദ്യമേ നമുക്ക് അച്ചാറിലേക്ക് തുടങ്ങാം കേട്ടോ. ഇന്ന് ഞാനിപ്പോ ഇടാൻ പോണത് കണ്ട, ദേ ബീട്രൂട്ട് കണ്ട, ബീട്രൂട്ട് കണ്ട, ഈ ബീട്രൂട്ട് അച്ചാർ ഇടാനാണ് പോകുന്നത്. അപ്പൊ ഈ ബീട്രൂട്ട് ഇങ്ങനെ അരിയുന്ന വിവരം, പിന്നെ ഓണത്തിന്റെ കാര്യം പറയുമ്പോ എൻ്റെ റോണിന്റെ റിയയുടെ ഒക്കെ കുട്ടിക്കാലം ഓർമ്മ വരിക കേട്ടോ. ഓ, അന്നൊക്കെ എന്തായിരുന്നു ഓണം. ഇപ്പൊ ഓണമൊന്നും അങ്ങനെ ആരും അത്ര ആഘോഷമുണ്ട്, പക്ഷെ വീടുകളിൽ മാത്രം ഒതുങ്ങി കൂടുള്ളൂ. അന്നൊക്കെ ദേ ഇപ്പൊ ഇവിടെ മറ്റേ എടി അച്ചാച്ചനൊക്കെ ഇല്ലേ, നീ ഓർക്ക്, നീ അന്നുണ്ടായില്ല, നീ കല്യാണം കഴിഞ്ഞില്ല. അച്ചാച്ചനൊക്കെ മാവേലി ആയിട്ടുണ്ട്. നമ്മുടെ ഒടിയൻ ചോട്ടിന്ന് തൊട്ട് നമ്മുടെ പള്ളി വരെ അച്ചാച്ചൻ മാവേലി ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ റോഡിക്കൂടെ ഇങ്ങനെ ആൾക്കാരായിട്ട് ഇങ്ങനെ പോയിട്ടുണ്ട്. അന്ന് റിയ കൊച്ചായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഓണായി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഈ ഫ്രണ്ടില്, നീ അന്നൊന്നും നിന്നെ റോണിന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, ഫ്രണ്ടില് നിറയെ ആൾക്കാരാണ്, കാല് കുത്താൻ പോലും ഇടയില്ല. അത് എന്തെല്ലാം മത്സരങ്ങളാണെന്നറിയോ, വടം വലി, ഓണത്തല്ല്, തലോണ കളി, പിന്നെ എന്താ ഒത്തിരി മത്സരങ്ങളുണ്ട്. കുപ്പിയിൽ വെള്ളം നിറക്കലും. അന്നൊക്കെ എന്തായിരുന്നു, അന്നൊക്കെ ഇത് ഉച്ച കഴിയുമ്പോഴേക്കും ആൾക്കാരെല്ലാം നമ്മുടെ ഈ ഇവിടെ ഈ ഫ്രണ്ടാണ്, ഇവിടെ നിന്ന് സൂചി കുത്താൻ ഇടയില്ലായിരുന്നു, അങ്ങനെയായിരുന്നു. അപ്പൊ
ഇപ്പൊ ഒന്നും ഓണം അങ്ങനെയൊന്നും ഇല്ല. എല്ലാരും വീടുകൾ,
ഇപ്പൊ അങ്ങനെ എല്ലാം വീടുകളിൽ ഒതുങ്ങി കൂടുക, അല്ലെങ്കിൽ മാധ്യമങ്ങള്
സ്കൂളുകളില് പിള്ളേർക്ക്.
ടിവിയിലേക്ക് എല്ലാരും ശ്രദ്ധ ചെലുത്തുക. ഓ, അന്നൊക്കെ എന്തായിരുന്നു അല്ലേ, ഓണം അടിപൊളിയായിരുന്നു. ഇന്നിപ്പോ ഓണം എന്ന് പറയാനേ പറ്റുള്ളൂ. എന്തായാലും പിന്നെ നമുക്ക് നമ്മുടെ അച്ചാറിലേക്ക് കടക്കാം. ദേ, ഇന്ന് ഇടാൻ പോകുന്ന ബീറ്റ്റൂട്ട് അച്ചാറാട്ടോ. ഈ ബീറ്റ്റൂട്ട് ഞാൻ ദേ ഇത് ഇതിന്റെ തൊലി കളഞ്ഞ് വെച്ചേക്കുകയാണ്. ഇനിയിപ്പോ ഇതിനെ ഞാൻ എങ്ങനെയാ ബീറ്റ്റൂട്ട് അച്ചാർ ഉണ്ടാക്കാനായിട്ട് അരിയണേന്ന് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ദേ ബീറ്റ്റൂട്ട് ഇങ്ങനെ മുറിച്ചിട്ട് ദേ ഇങ്ങനെ മറ്റേ ചെറുതായിട്ട് ഇങ്ങനെ കീറിയെടുക്കുക. ദേ ഇങ്ങനെ.
കീറി എടുത്തിട്ട് നമുക്ക് ഇതിനെ നീളത്തിൽ അരിഞ്ഞു കൊടുക്കാം കേട്ടോ. ഇതണ്ട, ഇനി ഇതിനെ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ അരിയണം. ദേ ഇതണ്ട, കനം കുറച്ചിട്ട് ഇതണ്ട, ഇത്ര ഇതണ്ട, ഇത്ര നീളം പാടുള്ളൂ. ദേ ഇത് ഇങ്ങനെ. അപ്പൊ ഇനി ഞാനിതിങ്ങനെ അരിഞ്ഞിട്ട് ഇത് ബീറ്റ്റൂട്ട് അച്ചാറിടാൻ നേരം നിങ്ങളെ ലൈവായിട്ട് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ നമ്മൾ അച്ചാറിന് കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് കുറച്ച് മീറ്റ് മസാലയും ഉപ്പുപൊടിയും കൂടെ ഇട്ട് തിരുമ്മി വെച്ചു. ഇനി നമുക്കിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് എണ്ണ ഒഴിച്ച് ഇതിനെ ഒന്ന് വാട്ടിയെടുക്കണം. ഇച്ചിരി വേവുള്ളതല്ല, അച്ചാറിട്ട് കഴിഞ്ഞാൽ പിന്നെ വേകില്ല, അധികം ആവില്ല. അപ്പോൾ ഇതിനെ നമുക്ക് എണ്ണ ഒഴിച്ചൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ഇത് അപ്പോൾ നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ബീട്രൂട്ട് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഒന്ന് ചെറിയൊരു വേവുണ്ട് ബീട്രൂട്ടിന്. അപ്പോൾ അത് ഇതിൽ എണ്ണ ഒഴിച്ച് വഴറ്റിയെടുക്കാം നമുക്ക്. എണ്ണ ചൂടായി ഒന്ന് നോക്കണ്ടേ. അപ്പം നമ്മുടെ എണ്ണ ചൂടായി കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ബീട്രൂട്ടിന് ഇതിലിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. അത് എന്നിട്ട് വേണം നമുക്ക് അച്ചാറിടാൻ. അപ്പം നമ്മൾ ബീട്രൂട്ടിൽ ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ട് ഇതിനെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇത് തന്നെ ഇങ്ങനെ വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതൊന്ന് വാടട്ടെ. വാടിയിട്ട് നമുക്ക് അച്ചാറിടാം കേട്ടോ. അപ്പം ഇത് നമ്മുടെ ബീട്രൂട്ട് നന്നായി വാടിയിട്ട് അത് കണ്ട ബീട്രൂട്ട് ഇപ്പോൾ വാടി. ഇനി നമുക്ക് ഇതിനെ മാറ്റി വെച്ചിട്ട് നമുക്ക് എണ്ണ അടുപ്പത്ത് വെച്ച് നോക്കട്ടെ, എന്തോ നോക്കട്ടെ. വേവായി കേട്ടോ. അപ്പം ഇനി നമുക്കിതിനെ അങ്ങോട്ട് മാറ്റിയിട്ട് അപ്പം നമ്മുടെ കടുക് പൊട്ടി. അപ്പം നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി, കരിയാപ്പില ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി, ഇഞ്ചി, കരിയാപ്പില മൂത്തു. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ഇതിൻ്റെ ഇനി ഇതേപ്പോൾ ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. കായം പൊടി ഇട്ട് കൊടുക്കുക. കായം ഇട്ട് കൊടുത്തു. ഉലുവാപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഉലുവാപ്പൊടി ഇട്ട് കൊടുത്തു. നമുക്കിതിനെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇളക്കിയെടുത്തു.
നമുക്കിതിലേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കണം. വിനാഗിരി ഒഴിച്ചു കൊടുത്തു. വിനാഗിരി ഒഴിച്ചു കൊടുത്തു. ഇനി ഈ അരപ്പെല്ലാം കൂടെ ഒന്ന് മൂക്കട്ടെ കേട്ടോ, ഒന്ന് തിള വരട്ടെ. തിള വരുമ്പോൾ നമുക്ക് അടുത്ത ബീട്രൂട്ടിന് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിതിലേക്ക് ഉലുവപ്പൊടി, മുളക് പൊടി, മീറ്റ് മറ്റേ കായം പൊടി ഇതെല്ലാം കൂടെ ഇട്ട് കൊടുത്ത് അങ്ങനെ അരപ്പ് തിളച്ചു. ഇനിയിപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ വേവിച്ച് വെച്ച നേരത്തെ നമ്മൾ ഇതിലേക്ക് ഇച്ചിരി ഗരം മസാല വേവിച്ച് വെച്ചതാട്ടോ. ഇനി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ടോ, ഇതിലേക്ക് നമുക്കിത് അരപ്പ് തിളച്ചു. അപ്പോൾ നമുക്കിതിലേക്ക് ഇതിനെ ഇട്ട് കൊടുക്കാം. അതെ, അപ്പോൾ അതിനെ ഇട്ട് കൊടുത്തു. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ട, ഇതേ ഇപ്പോൾ ആവശ്യത്തിന് എല്ലാ കൂട്ടത്തും കണ്ട അച്ചാറ് ഇതേ ആവശ്യത്തിന് ഇതിൻ്റെ ചേരുവകളെല്ലാം ഇതിലേക്ക് ചേർന്നു, എല്ലാം ഇതായി. ഇതേ ഇത് വെന്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ ദേ ഓൾറെഡി അച്ചാർ റെഡിയായി കേട്ടോ. കണ്ട, ഇപ്പോൾ നമുക്കിതിൽ വേവിച്ചപ്പോൾ ഉപ്പിട്ട് കൊടുത്താണ്. ഉപ്പുണ്ടോയെന്നൊന്ന് ഒന്ന് നോക്കിയേക്കാം. ലേശം ഉപ്പിൻ്റെ കുറവുണ്ട്, ഒരു പൊടിക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുത്തേക്കാം. ആദ്യം നമ്മൾ ഉപ്പിട്ടതാണ് അത് വേവിക്കാൻ നേരം, ബീറ്റ്റൂട്ട് വേവിക്കാൻ നേരം ഗരം മസാല ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നമ്മൾ വേവിച്ചതാണ്. ഇനിയിപ്പോൾ അതിൻ്റെ കൂടെയാണ് ഇതിപ്പോൾ നമ്മൾ ലേശം ഇതൊക്കെ ഈ അരപ്പിലെ ഇത്തിരി ഉപ്പ് പിടിക്കണമല്ലോ. അപ്പോൾ അതാ നമ്മുടെ BeetrootAchaar റെഡി. കണ്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓഫാക്കാം. ഇതെല്ലാം കൂട്ടൊക്കെ ശരിയാണോ എന്ന് നോക്കണ്ടേ. നമുക്ക് നോക്കാം കേട്ടോ. കണ്ടോ, കാണുമ്പോൾ തന്നെ നല്ല രസമില്ലേ? കണ്ടോ, നമ്മുടെ അച്ചാർ എല്ലാം റെഡിയായോ എന്ന് നോക്കട്ടെ. എല്ലാ കൂട്ടവും ആവശ്യത്തിന് ചേർന്നിട്ടുണ്ട്. വിനാഗിരിയുടെ പുളി, കായം, ഉലുവ അല്ല അതിൻ്റെ നല്ല ടേസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി എന്താ ചെയ്യണ്ടേ? അപ്പം നിങ്ങൾ വലിയ ചിലവുമില്ല, പെട്ടെന്ന് നമുക്ക് ഇടുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും നിങ്ങളിതിങ്ങനെ ചെയ്ത് നോക്കണേ. അച്ചാർ എല്ലാവരും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമുക്ക് അടുത്ത ഒരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. അപ്പോൾ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക.